നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മണിക്കൂറിൽ ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ വേഗത്തിൽ പറക്കുന്ന രണ്ട് ട്രെയിനുകൾ നിർമ്മിക്കാൻ റെയിൽവേ മന്ത്രാലയം പെരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയോട് നിർദ്ദേശിച്ചു. ഈ സാമ്പത്തിക വർഷം തന്നെ നിർമ്മാണം തുടങ്ങാനാണ് നിർദ്ദേശം. മുഴുവൻ സ്റ്റീൽ കോച്ചുകളാണ്. ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്ററാണ് പരമാവധി വേഗതയെങ്കിലും സാധാരണ ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്ററിലാകും ഓടിക്കുക. വന്ദേ ഭാരതിന്റെ മാതൃകയിലുള്ള ട്രെയിനിൽ എട്ട് കോച്ചുകളുണ്ടാവും. അതിനിടെ ഭാരതത്തിന്റെ അഭിമാനമായ വന്ദേ ഭാരത് എക്സ്പ്രസുകൾ വാങ്ങാൻ വിദേശ രാജ്യങ്ങളും താൽപര്യം പ്രകടിപ്പിച്ചു തുടങ്ങി. ചിലി, കാനഡ, മലേഷ്യ തുടങ്ങിയവയ്ക്കാണ് ഇവ വാങ്ങാൻ ആഗ്രഹം. മെച്ചപ്പെട്ട ഗുണനിലവാരം, കുറഞ്ഞ ചെലവ്, കൂടിയ വേഗം എന്നിവയാണ് അവരെ ആകർഷിച്ച ഘടകങ്ങൾ. ഇതേ ഗുണനിലവാരവും വേഗവുമുള്ള ട്രെയിനുകൾ മറ്റ് രാജ്യങ്ങളിൽ നിർമ്മിക്കുമ്പോൾ വില നൂറ്റി അറുപത് മുതൽ നൂറ്റി എൺപത് കോടി രൂപ വരെയാകും. എന്നാൽ ഭാരതത്തിൽ ഇവയുടെ വില നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത് കോടി രൂപ വരെ മാത്രമാണ്. പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്ററിലെത്താൻ വന്ദേ ഭാരതിന് അമ്പത്തിരണ്ട് സെക്കൻഡ് മതി. ജപ്പാനിലെ ബുള്ളറ്റ് ട്രെയിനുകൾക്ക് പോലും അമ്പത്തിനാല് സെക്കൻഡ് വേണമെന്ന് റെയിൽവേ അധികൃതരെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പാളങ്ങളിൽ ഉയരുന്നത് മൂലമുള്ള ഘർഷണം കൊണ്ടുണ്ടാകുന്ന ശബ്ദം രൂപകൽപ്പനയുടെ പ്രത്യേക കാരണം വന്ദേ ഭാരത്തിൽ കുറവാണ്. ഇവ ഓടാൻ കുറഞ്ഞ ഊർജം മതി. പത്ത് വർഷം കൊണ്ട് മുപ്പത്തോരായിരം കിലോമീറ്റർ പാളങ്ങളാണ് പുതിയതായിട്ടിട്ടത്. നാൽപ്പതിനായിരം കിലോമീറ്റർ പാളങ്ങൾ കൂടിയിടാനാണ് പദ്ധതിയെന്ന് മന്ത്രി ashwinivaishnav പറഞ്ഞു. നാൽപ്പതിനായിരം കിലോമീറ്റർ പാളങ്ങളിൽ kavach എന്ന സുരക്ഷാ സംവിധാനം ഒരുക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് റെയിൽവേ. പതിനായിരം ട്രെയിനുകളിൽ ഇവ ഘടിപ്പിക്കും. അടുത്തിടെ രാജസ്ഥാനിലെ സവായി മധോപൂരിനും ഇന്ദർഗഡിനും ഇടയിൽ നവീകരിച്ച kavach സിസ്റ്റത്തിന്റെ പരീക്ഷണം വൈഷ്ണവ് അവലോകനം ചെയ്തു. തൊണ്ണൂറ്റേഴായിരത്തി അറുന്നൂറ്റി രണ്ട് പരിശോധനകൾ, തൊള്ളായിരം സിഗ്നൽ പ്ലാനുകളുടെ വെരിഫിക്കേഷൻ, രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ട്രാക്ക് പുതുക്കൽ എന്നിവ ഉൾപ്പെടെയുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങൾ അദ്ദേഹം എടുത്തു പറഞ്ഞു. ട്രാക്ക് ആൻഡ് വെൽഡ് അസൈൻമെന്റുകളിൽ കൃത്യമായ പുരോഗതിയോടൊപ്പം നെറ്റ്വർക്കിംഗിലുടനീളം അൾട്രാസൗണ്ട് പരിശോധനയും നടക്കുന്നു. ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയുടെ പുരോഗതി ട്രാക്കിലാണെന്ന് വൈഷ്ണവ് ഊന്നിപ്പറഞ്ഞു. പതിനായിരം ലോക്കോമോട്ടീവുകൾക്കും ഒമ്പതിനായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ട്രാക്കിനും ടെൻഡർ നൽകിയതായും മന്ത്രി പരാമർശിച്ചു. മധുര പാൽവാർ, മധുര നാഗ്ദ എന്നിവയ്ക്കിടയിലുള്ള അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററും കോട്ട സവായ് മധോപൂർ പാതയിലെ നൂറ്റി എട്ട് കിലോമീറ്ററും ഉൾപ്പെടെ നിരവധി റൂട്ടുകളിൽ kavach ഇതിനകം കമ്മീഷൻ ചെയ്തിട്ടുണ്ട്. കവചിൽ നാനൂറ്റി ഇരുപത്തി ആറ് ചീഫ് ലോക്കോ ഇൻസ്പെക്ടർമാർക്കുള്ള പരിശീലന കോഴ്സുകൾ I R I S C ടിയിൽ നടക്കുന്നു. വെൽഡുകൾ പരിശോധിക്കുന്നതിനായി ഇരുപത് പുതിയ ഫസ്റ്റ് അറേ അൾട്രാസൗണ്ട് മെഷീനുകൾ അവതരിപ്പിച്ചു. തൊള്ളായിരത്തി തൊണ്ണൂറ് റെയിൽവേ പാലങ്ങളുടെ പുനരുദ്ധാരണം, മുന്നൂറ്റി നാല് മേൽപ്പാലങ്ങളുടെയും അടിപ്പാതകളുടെയും നിർമ്മാണം എന്നിവ വൈഷ്ണവ് ശ്രദ്ധിച്ചു. കൂടാതെ അയ്യായിരത്തി മുന്നൂറ് ഫോഗ് സുരക്ഷാ ഉപകരണങ്ങൾ സ്ഥാപിച്ചു. ട്രാക്ക്മാൻമാർക്കുള്ള ബുദ്ധിമുട്ട് അലവൻസ് ഇരുപത്തിയഞ്ച് ശതമാനം വർദ്ധിപ്പിച്ചു. പ്രതിമാസം രണ്ടായിരത്തി എഴുന്നൂറ് രൂപയിൽ നിന്ന് മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയായി. News desk Janmabhumi.